നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. നടനും ഡി എം കെ സ്ഥാപകനുമായ വിജയ്കാന്ത് അന്തരിച്ചു. കോവിഡ് ബാധിതനായ അദ്ദേഹം ചെന്നൈയിലെ ഒരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സയിലായിരിക്കെയാണ് മരണം സംഭവിച്ചത്. ശ്വസന സംബന്ധമായ ബുദ്ധിമുട്ടുകളെ തുടർന്ന് ഇക്കഴിഞ്ഞ മാസം ഇരുപതിന് വിജയ്കാന്തിനെ ആശുപത്രിയിൽ പ്രവേശിക്കുകയായിരുന്നു. ഡിസംബർ രണ്ടാം വാരമാണ് അദ്ദേഹം ആശുപത്രിയിൽ നിന്ന് തിരിച്ചെത്തിയത്. ചൊവ്വാഴ്ചയാണ് വിജയ്കാന്തിനെ ആരോഗ്യ പരിശോധനയ്ക്കായി വീണ്ടും ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതായി ഡി എം കെ അറിയിച്ചത്. അദ്ദേഹം ആരോഗ്യവാനാണെന്നും പരിശോധനകൾക്ക് ശേഷം വീട്ടിൽ തിരിച്ചെത്തുമെന്നാണ് പാർട്ടി അറിയിച്ചിരുന്നത്. ഇനിക്കും ഇളമൈ എന്ന സിനിമയിലൂടെയാണ് വിജയ്കാന്ത് വെള്ളിത്തിരയിൽ എത്തുന്നത്. വില്ലനായി വേഷമിട്ട അദ്ദേഹം സട്ടം ഒരു ഇരുട്ടറൈ എന്ന സിനിമയിലൂടെ നായകനായി വന്നു. ഒടുവിൽ ക്യാപ്റ്റൻ എന്ന പേരിലും വിജയ്കാന്ത് സിനിമാ ലോകത്ത് അറിയപ്പെട്ടു. സിനിമയും രാഷ്ട്രീയവും ഇഴകലർന്നു കിടക്കുന്ന തമിഴക രാഷ്ട്രീയത്തിൽ വിജയ്കാന്ത് രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങിയപ്പോൾ അതിൽ ആർക്കും അത്ഭുതം തോന്നിയില്ല. സൂപ്പർ സ്റ്റാർ രജനീകാന്ത് പോലും രാഷ്ട്രീയത്തിൽ ഇറങ്ങാൻ മടിച്ചു നിന്ന കാലത്താണ് വിജയ്കാന്ത് സ്വന്തം രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കിയതും ഒരു തവണ പ്രതിപക്ഷ നേതാവായി മാറിയത്. എന്നാൽ വിജയ്കാന്തിന്റെ അനാരോഗ്യങ്ങൾ കാരണം രാഷ്ട്രീയത്തിൽ തുടർ വിജയങ്ങൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് ആവർത്തിക്കാൻ സാധിച്ചില്ല. ഇതോടെ തുടർന്നിങ്ങോട്ടുള്ള രാഷ്ട്രീയ നീക്കങ്ങളെല്ലാം പിഴയ്ക്കുകയായിരുന്നു. സിനിമയിലെ ഫാൻ ബേസ് തന്നെയാണ് വിജയ്കാന്തിനെ രാഷ്ട്രീയത്തിലേക്ക് അടുപ്പിച്ചതും. എൺപതുകളിലും തൊണ്ണൂറുകളിലും തമിഴിൽ നിരവധി സൂപ്പർ ഹിറ്റുകൾ നൽകിയ താരമായിരുന്നു വിജയ്കാന്ത്. ഇതോടെ ആരാധകർ ക്യാപ്റ്റൻ എന്നും വിളിപ്പേര് നൽകി അദ്ദേഹത്തിന്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ ഇനിക്കും ഇളമൈ എന്ന ചിത്രത്തിൽ വില്ലനായാണ് വിജയ്കാന്ത് അരങ്ങേറിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ പുറത്തിറങ്ങിയ സട്ടം ഒരു ഇരുട്ടറയാണ് നായകൻ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ വാണിജ്യ മൂല്യം ഉയർത്തിയത്. തുടർന്നിങ്ങോട്ട് വിജയ ചിത്രങ്ങൾ നിരവധി ഉണ്ട്. സിവപ്പുമല്ലി, ജാതിക്കൊരു നീതി തുടങ്ങിയ ചിത്രങ്ങളിലൂടെ സമൂഹത്തിലെ അനീതികൾക്കെതിരെ ശബ്ദിക്കുന്ന ക്ഷോഭിക്കുന്ന യുവാവിനെ തമിഴ് പ്രേക്ഷകർ ഏറ്റെടുത്തു. നാടിനെ സ്നേഹിക്കുന്ന, നാട്ടുകാർക്ക് നല്ലത് ചെയ്യുന്ന, നാടിനും കുടുംബത്തിനുമായി എന്ത് ത്യാഗവും ചെയ്യുന്ന കഥാപാത്രങ്ങളിലൂടെ പുരുട്ചി കലൈഞ്ചർ എന്ന വിശേഷണവും ലഭിച്ചു. പിന്നാലെ ആക്ഷനും പ്രണയവും വൈകാരിക രംഗങ്ങളുമൊക്കെയുള്ള സിനിമകളിലൂടെ തമിഴിലെ വാണിജ്യ സിനിമയുടെ നെടുനായകരിൽ ഒരാളായി വിജയ്കാന്ത് മാറി. നൂറാവത് നാൾ, വൈദേഹി, കാത്തിരുന്താൾ തുടങ്ങിയ സൂപ്പർ ഹിറ്റുകളടക്കം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ അദ്ദേഹത്തിന്റെ പതിനെട്ട് സിനിമകളാണ് പുറത്തിറങ്ങിയത്. ഊമേ വിഴികൾ, കൂലിക്കാരൻ, നിനൈവേ ഒരു സംഗീതം, പൂന്തോട്ട കാവൽക്കാരൻ, സിന്ദരപ്പൂവേ, പൂലൻ വിചാരണെ, സ്ത്രീയൻ, captain Prabhakar, Chinna Gounder, Sethupathi I P S, Vaanathai Pole, Ramana തുടങ്ങിയവയാണ് ശ്രദ്ധേയമായ ചിത്രങ്ങൾ. അഴിമതിക്കും ആക്രമത്തിനുമെതിരെ ആഞ്ഞടിക്കുന്ന വീരനായകനുള്ള ആക്ഷൻ സിനിമകൾക്കൊപ്പം കുടുംബ സംബന്ധങ്ങളുടെ തകർച്ചയിൽ നിസ്സഹായനാകുന്ന, അത് തിരികെ പിടിക്കാൻ ശ്രമിക്കുന്ന നായകന്മാർ അവതരിപ്പിച്ചും വിജയ്കാന്ത് പ്രേക്ഷകരുടെ ഇഷ്ടം നേടി.
അത്തരം സിനിമകളിൽ പലതും നിരൂപക പ്രശംസയും നേടിയിട്ടുണ്ട്. രണ്ടായിരത്തി പത്തിൽ പുറത്തിറങ്ങിയ വിരുദഗിരിയിലാണ് അവസാനം നായകനായി അഭിനയിച്ചത്. അത് സംവിധാനം ചെയ്തതും വിജയകാന്ത് തന്നെയായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിൽ റിലീസായ സ്താബ്ദം എന്ന ചിത്രത്തിൽ അവസാനം സ്ക്രീനിലെത്തിയത്. അദ്ദേഹത്തിന്റെ മകൻ ഷൺമുഖ പാണ്ഡ്യനായിരുന്നു നായകൻ. ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം എന്ന രാഷ്ട്രീയ പാർട്ടിയുടെ സ്ഥാപക നേതാവാണ് വിജയകാന്ത്. രണ്ടായിരത്തി അഞ്ച് സെപ്റ്റംബർ പതിനാലിനാണ് ദേശീയ മുർപോക്ക് ദ്രാവിഡ കഴകം എന്ന രാഷ്ട്രീയ പാർട്ടി സ്ഥാപിച്ചത്. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇരുന്നൂറ്റി മുപ്പത്തിനാല് സീറ്റുകളിൽ മത്സരിച്ചെങ്കിലും വിജയകാന്ത് മാത്രമാണ് അന്ന് ജയിച്ചത്. രണ്ടായിരത്തി പതിനൊന്നിൽ A I A D M കെയുമായി സഖ്യമുണ്ടാക്കിയ D M K നാൽപ്പത് സീറ്റിൽ മത്സരിച്ച് ഇരുപത്തിയൊൻപത് എണ്ണത്തിൽ വിജയിച്ചു. രണ്ടായിരത്തി പതിനൊന്ന് മുതൽ രണ്ടായിരത്തി പതിനാറ് വരെ പ്രതിപക്ഷ നേതാവുമായി. അതോടെ തമിഴ് രാഷ്ട്രീയത്തിലെ ശക്തനെന്ന് വിളിക്കപ്പെട്ടെങ്കിലും പക്ഷേ പിന്നീട് രാഷ്ട്രീയ നേട്ടങ്ങൾ ആവർത്തിക്കാനായില്ല. രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ബി ജെ പിയുമായി സഖ്യമുണ്ടാക്കിയെങ്കിലും അത് തിരിച്ചടിച്ചു. മത്സരിച്ച പതിനാല് സീറ്റിലും പരാജയപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിലെ നിയമസഭാ തിരഞ്ഞെടുപ്പിൽ വാക്കോയുടെ Marumalarchi Dravida Munnetra Kazhagam C P M, C P I, Viduthalai Chiruthaigal Katchi എന്നിവയുമായി സഖ്യമുണ്ടാക്കി. പക്ഷേ മത്സരിച്ച നൂറ്റിനാല് സീറ്റുകളിലും പരാജയപ്പെട്ടു. അതോടെ തമിഴക രാഷ്ട്രീയത്തിൽ വിജയകാന്തിന്റെ ഡി എം കെയുടെയും സ്വാധീനം ദുർബലമാവുകയായിരുന്നു. അനാരോഗ്യം മൂലം കുറെ കാലമായി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് അകന്നു നിൽക്കുകയായിരുന്നു വിജയകാന്ത്. ഭാര്യ പ്രേമലതയെ രാഷ്ട്രീയ പാർട്ടിയുടെ ചുമതലയേൽപ്പിച്ചത് അടുത്തിടെയാണ്. അദ്ദേഹം വിടവാങ്ങുമ്പോൾ അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രസ്ഥാനവും ഇതോടെ അസ്തമിക്കാനാണ് സാധ്യത. മക്കൾ ഷൺമുഖ പാണ്ഡ്യൻ, വിജയപ്രഭാകരൻ എന്നിവരാണ്.